നെല്ലിക്കുറ്റി സീയോൻ ധ്യാന കേന്ദ്രത്തിൽ 2025 ഒക്ടോബർ 11-ന് രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ ഏകദിന കൺവെൻഷനും ദിവ്യകാരുണ്യ ആരാധനയും വാർഷികവും. അനുഗ്രഹീത പ്രഭാഷകനും രോഗശാന്തി ശുശ്രൂഷകനുമായ ബ്രദർ SABU AARUTHOTTIYIL നയിക്കുന്നു. ദൈവം നമുക്കായി ഒരുക്കിയിരിക്കുന്ന ശുശ്രൂഷകൾ: ജപമാല റാലി, സ്തുതി ആരാധന, വചന സന്ദേശം, വിശുദ്ധ കുർബാന, രോഗശാന്തി ശുശ്രൂഷ, ദിവ്യകാരുണ്യ പ്രദക്ഷിണം.
ഈ അനുഗ്രഹ ദിനത്തിന്റെ കൃപകൾ സ്വീകരിക്കാൻ യേശുവിന്റെ നാമത്തിൽ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.